ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സജിയുടെ കുഞ്ഞിൻ്റെ മാമോദീസയായിരുന്നു കഴിഞ്ഞ ജനുവരി 20-ന്. ആളെൻ്റെ അടുത്ത സുഹൃത്തും സഹപാഠിയും ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അളിയനുമാണ്. ക്ഷണമുണ്ടായിരുന്നെങ്കിലും ചില ആരോഗ്യപരമായ കാരണങ്ങളാൽ പോകാൻ സാധിച്ചില്ല. മാമോദീസയുടെ കാര്യം പറയാൻ അവൻ എന്നെ വിളിച്ചപ്പോൾ കുഞ്ഞിനിടാൻ ഉദ്ദേശിക്കുന്ന പേരിനെക്കുറിച്ച് ഞാൻ അവനോട് ചോദിച്ചു. കുഞ്ഞിന് ഹെയ്സൽ എന്ന പേരിടാനാണ് ആഗ്രഹിക്കുന്നതെന്നും അതിൻ്റെ അർത്ഥം ബ്യൂട്ടിഫുൾ ഏഞ്ചൽ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടത് എന്നൊക്കെയാണെന്നും അവൻ എൻ്റെ അടുത്ത് വാചാലമായി. പണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നത് എന്തെളുപ്പമായിരുന്നു. അച്ഛൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും ചേർന്നാൽ മക്കൾക്കുള്ള പേരായി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കിടാനുള്ള പേരിനെക്കുറിച്ച് മാതാപിതാക്കന്മാർ ഒരു ഗഹനമായ റിസർച്ച് തന്നെ നടത്തുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, തൻ്റെ കുഞ്ഞിന് പേരിടാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ദൈവത്തിന് ദാനം ചെയ്ത നസ്രത്തിലെ ഒരു പാവം പിതാവിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. സുവിശേഷത്തിൽ അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു തിരുവചനമുണ്ട്. ജോസഫ് ശിശുവിന് യേശു എന്ന് പേരിട്ടു, ദൈവദൂതൻ കൽപ്പിച്ചതനുസരിച്ച് എന്നുകൂടി ചേർത്ത് വായിക്കാനായാലേ ആ വരികളും അതിൻ്റെ അർത്ഥവും പൂർണ്ണമാവൂ. ഏതൊരു പിതാവിനെയും പോലെ തൻ്റെ കുഞ്ഞിനിടാൻ ആ പിതാവും മനസ്സിലൊരു പേര് കരുതിയിട്ടുണ്ടാവണം. തൻ്റെ കുഞ്ഞിൻ്റെ പേരിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ആ പിതാവിലും ഉണ്ടായിരുന്നിരിക്കണം. അതൊക്കെയാണ് രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ആ പിതാവ് ദൈവത്തിന് മുന്നിൽ അടിയറവ് വയ്ക്കുന്നത്, യാതൊരു അസ്വസ്ഥതയും പരിഭവവുമില്ലാതെ. ജീവിതത്തിൻ്റെ ഏതൊരു വിനാഴികയിലും ദൈവത്തിന് വില കൊടുക്കുന്ന, ദൈവത്തിൻ്റെ വാക്കിനും അഭിപ്രായങ്ങൾക്കും വില കൊടുക്കുന്ന ഒരാൾക്ക് ഇത്രയും സുശക്തമായ തീരുമാനങ്ങളെടുക്കാനാവും. തൻ്റെ സ്വപ്നങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ധീരമായി പ്രവർത്തിക്കാനാവും. ആരാണ് ജോസഫ് എന്നതിനുള്ള ഉത്തരവും ഇതുതന്നെയാണ്. ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയിലും ദൈവത്തിന് വില കൊടുത്ത, തൻ്റെ സ്വപ്നങ്ങളെക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ മുറുകെ പിടിച്ച നസ്രത്തിലെ നിഷ്കളങ്കനായ ഒരു തച്ചൻ്റെ പേരാണ് സുവിശേഷത്തിൽ ജോസഫ്.
തച്ചനെന്നും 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 തച്ചനെന്നും.